ആരാ?
നിങ്ങളാരാ?
കണ്ടറിഞ്ഞൂടെ?
എന്നെയും കണ്ടാൽ അറിഞ്ഞൂടെ? ഏ, നോക്കിയിരിക്കാവുന്ന കഥ ഉറക്ക്. ഒരു ജീവച്ഛവൻ തന്നെ.
എങ്ങോട്ടാ നിക്കണവിടെ? എങ്ങോട്ടാണെന്ന് മനസ്സിലായില്ല.
കൂടുതൽ മനസ്സിലാവണമെങ്കിലേ അകത്തൊരു സ്ത്രീയുണ്ട്, സി എമ്മിന്റെ മിസ്സിസ്, ഭാര്യ, എന്റെ പെങ്ങളാ. അണ്ടർസ്റ്റാൻഡ്?
സാറിനെ മനസ്സിലായില്ല, അതുകൊണ്ടാ പറഞ്ഞേ.
എടോ, മന്ത്രിയുടെ ആൾക്കാരൊക്കെയാണെന്നും ബന്ധുക്കൾ ആരൊക്കെയാണെന്നും ഒരു പാറാവ് വരെ അറിഞ്ഞിരിക്കണം. അല്ലാതെ വെറുതെ ഇങ്ങനെ തോക്ക് നീട്ടിപ്പിടിച്ച് നിന്നോണ്ട് യാതൊരു കാര്യവുമില്ല. താ എത്രാം ക്ലാസ് വരെ പഠിച്ചു? അഞ്ചാം ക്ലാസ്സും കുസ്തിയാണോ?
ഈ ഉടുപ്പിടുമ്പം പത്താം ക്ലാസ് ആയിരുന്നു, പ്രീ ഡിഗ്രി, ബി എ, പിന്നെ ഒരു എം എ.
ഓ, ആ ആ എം എ ആണെങ്കിലും വിവരമില്ലല്ലോടോ. കാശ് കൊടുത്ത് മേടിച്ചടാ.
നമ്മുടെ വിവരത്തെ പറ്റി ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മെയ്യനങ്ങാതിൻ എന്നൊരു വകയിലളിയൻ കൂടെ കൂടെ വലിഞ്ഞു കയറി വരാറുണ്ടെന്ന്.
വകയിലളിയൻ. ഓ നോ, അയ്യോ, പോക്കൃത്തരം പറയരുത്. പോക്കൃത്തരം പറയാൻ ഒരു എം എക്കാരനും ആരും അച്ചാരം എഴുതി തന്നിട്ടില്ല. ആരാണോ വലിഞ്ഞേറി വരുന്നത്? ഞാനോ അതോ എന്റെ പെങ്ങളോ അതോ അവളെ കെട്ടി നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയോ? ആരാണോ വലിഞ്ഞേറി വരുന്നത്? നാളെ നേരം വെളുക്കുമ്പോൾ താൻ സുൽത്താൻ ബത്തേരിയിലിരിക്കും, ടിപ്പു കോട്ടയ്ക്ക് കാവൽ. ഓക്കേ?
നിക്കണവിടെ, പെർമിഷൻ വാങ്ങിച്ചോണ്ട് പോയാ മതി.
അതെ, പെർമിഷൻ വാങ്ങിച്ചോണ്ട് തന്നെ പോവും. ആ പറവേട്ടാ, ഫോൺ അവിടെ വെക്കുക, ഇത് കളിക്കാനുള്ളതല്ല, തമാശ കാണിക്കല്ലേ. ഇങ്ങോട്ട് വന്നേ. മന്ത്രി ഫാമിലിയായിട്ട് കഴിയല്ലേ, രാത്രി ശല്യപ്പെടുത്തണ്ട. നേരത്തെ ഞാനത് ഓർത്തില്ല. ആ, ആരെങ്കിലും വന്നാലേ ഞാൻ അകത്തില്ല പുറത്താണെന്ന് പറഞ്ഞേക്കും. കടപ്പുറത്തെങ്ങാനും പോയി കിടക്കാം.
അവിടെ കൊതുക് കാണും.
മന്ത്രി മന്ദിരത്തിന്റെ പരിസരമല്ലേ, കൊതുകേ കാണൂ. ഞങ്ങളും കൂടെ വാ.
അനിയൻ പിള്ള വല്ലതും കഴിച്ചോളൂ.
കഴിച്ചാ ഉടനെ പുറപ്പെട്ടോളാൻ പറയും, അതുകൊണ്ട് കഴിച്ചില്ല. ഒരാഴ്ചത്തേക്കൂടെ എനിക്ക് സമയം തരണം. അതിനിടയിൽ എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കണം, എന്നിട്ട് ഞാൻ പോക്കോളാം.
കഴിഞ്ഞ ദിവസം പാളയം മാർക്കറ്റിനടുത്ത് സി എമ്മിന്റെ കാറ് കിടക്കുന്നതായിട്ട് അറിഞ്ഞു. അതൊരു ഇഷ്യൂ ആയി. അതിൽ അനിയൻ പിള്ളയ്ക്ക് എന്താ പങ്ക്?
കുറച്ച് നല്ല മുറുക്കാൻ ചവയ്ക്കണമെന്നുണ്ടായിരുന്നു, ഇവിടെ എങ്ങും അത് കിട്ടിയില്ല. സ്വന്തം അളിയനാണല്ലോ എന്നുള്ള സ്വാതന്ത്ര്യം കൊണ്ട് ചെയ്തു പോയതാണ്. അതൊരപരാധമായിട്ട് കാണരുത്.
മുറുക്കാൻ വാങ്ങിക്കാൻ മുഖ്യമന്ത്രിയുടെ കാറ്,
അനിയമ്പിള്ളച്ചേട്ടൻ അത് ചെയ്തത് ഏതായാലും ശരിയായില്ല.
അതെന്ന് പറയണ്ട. ഇയാൾ ചെയ്തിട്ടുള്ളത് ഏതാ ശരിയായിട്ടുള്ളത്? ഡോ, ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും വന്ന് സുഖവാസം നടത്താനുള്ള സ്ഥലമല്ല മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി. മനസ്സിലായോ? എന്റെ ഭാര്യ സുമയും താനുമായിട്ടുള്ള ബന്ധുത്വം എങ്ങനെയാ?
അല്ല, പെങ്ങടെ വകയിലുള്ള വല്യമ്മയുടെ രണ്ടാം സംബന്ധക്കാരന്റെ പിന്നെ അതെ
വളർത്തുമകൻ.
അതെ അളിയനെല്ലാം അറിയാല്ലേ.
അല്ല, ഒന്നുമില്ലല്ലോ. ദേ അളിയൻ അളിയനെന്ന് മൈക്ക് വെച്ച് വിളിച്ചു പറഞ്ഞാൽ നാറ്റിക്കരുത്. എന്തു പറഞ്ഞാലും കേക്കില്ല. ഇറക്കി വിട്ടാലോട്ട് പോകത്തൂല്ല എന്ന് പറഞ്ഞാ
എന്നാൽ ഒരു കാർഷിക ലോണോ തൊഴിലില്ലായ്മ വേതനമോ ഒപ്പിച്ച് തന്ന് എന്നെ സഹായിക്കുമോ?
നടപ്പില്ല. അതൊന്നും നിങ്ങൾക്കുള്ളതല്ല.
ശരി, വേണ്ട.
അനിയൻ പിള്ളേ, തനിക്കിവിടെ കുറച്ച് സ്വാതന്ത്ര്യം തന്നു എന്ന് കരുതി മേലാൽ ഇമ്മാതിരി മണ്ടത്തരങ്ങൾ എന്റെ മുമ്പിൽ എഴുന്നള്ളിക്കരുത്. പലതും നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞ താൻ ആളുകളുടെ നിന്നൊക്കെ അമ്പതും നൂറും വെച്ച് പിരിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
അയ്യോ, പച്ച കള്ളം.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും കൂടെ വന്ന രണ്ടുപേരും എന്നോട് പറഞ്ഞേ.
ഇനി അവന്മാര് പിരിച്ചിട്ട് ഈ പാവപ്പെട്ട എന്റെ തലയെ കെട്ടി വെച്ചാണോ?
ദേ ഒരുമാതിരി അനാവശ്യം പറയരുത്. ഇപ്പൊ തന്നെ സ്ഥലം വിട്ടോണം, മേലെ അവിടെ കണ്ടുപോകരുത്.
ലാസ്റ്റ് ബസ് ഇപ്പൊ പോയി കാണും. നാളെ നേരം വെളുത്ത് ഫസ്റ്റ് വണ്ടിക്ക് ഞാൻ പോകൂല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ പോവൂ. അതിനീ സാധുവിനെ കുറ്റം പറയരുതേ. പെങ്ങളെ, രണ്ടേത്തമ്പഴത്തിനും കുറച്ച് ഉപ്പുമാവിനും ഇത്തിരി കടലയ്ക്കും ഒരു പുഴുങ്ങിയ താറാമുട്ടയ്ക്കും ഞാൻ കിച്ചൺ ലോഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഞാനും നിങ്ങളും ഒരു ചാൻ വയറിന് വേണ്ടി മാത്രമാണ് ജോലി ചെയ്യുന്നത്. തട്ടിക്കളയരുതേ. Good night. Good bye.
ഈ സൈസ് ഒരു രണ്ടെണ്ണത്തിനും കൂടെ അളിയന്മാരായിട്ട് കിട്ടിയാൽ എന്റെ ജന്മം ക്ലീൻ. ആരണങ്ങൾ വന്ന് കേറും.
പാർട്ടി പ്രവർത്തകർ പലതരത്തിലുണ്ട്. ഒന്ന് ഈ ലോക്കൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നോട്ടീസ് അടിക്കുക, ചുവരെഴുതുക, വീട് കയറി ഇറങ്ങൽ, പിരിവ്, ചിലറ ഗുണ്ടായിസം, ഇങ്ങനെ വട്ടം ചുറ്റി നടക്കും. ഉം. ഉം. പിന്നെ ജില്ലാതലം പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുക, ജാഥകൾ സംഘടിപ്പിക്കുക, ഇങ്ങനെ സംഘടിപ്പിച്ച് സംഘടിപ്പിച്ച് പരമാവധി എം എൽ എ വരെ ആകാം. ഉം. അതിനും മേലെയാണ് സംസ്ഥാനതല പിടിപാട്. ഉദ്യോഗങ്ങൾ സംഘടിപ്പിക്കുക, മന്ത്രിമാർക്കും വലിപ്പം കൂടിയ നേതാക്കന്മാർക്കും വേണ്ട കാര്യങ്ങൾ ഒപ്പിച്ചു കൊടുക്കുക. അതിലും മേലെയാണ് കൃഷ്ണപിള്ളേ കേന്ദ്രതലം. അത് കളി വേറെ. ഇതിലൊന്നിലും പെടാത്തൊരു വിഭാഗമുണ്ട്. സംസ്ഥാന ജില്ലാ കേന്ദ്ര നേതൃത്വങ്ങളെ നിയന്ത്രിക്കുന്നത് അവരാണ്. ഉപജാപ സംഘം എന്ന് പത്രക്കാര് പറയും. അവർക്ക് പാർട്ടി ടിക്കറ്റ് ഒന്നുമില്ല. അതിലാണ് അളിയൻ എന്നെ പെടുത്തിയിരിക്കുന്നത്. ജഗ ജഗ ജഗ
ജഗ ജഗ ജഗ ജഗ ജഗ.
അണ്ണൻ പേഴ്സണൽ അസിസ്റ്റന്റോ പ്രൈവറ്റ് സെക്രട്ടറിയോ വല്ല ആണോ? ഇല അറിയാതെ വായിലിടരുതേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നേരിട്ട് സി എമ്മിനോട് പറയും. പറഞ്ഞാൽ അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ അളിയൻ മാറൂ. അപ്പ ഫോൺ എടുത്ത് ഒറ്റ കറക്കാൻ.
ഇന്നാളൊരു പോലീസ് സൂപ്രണ്ട് ഇദ്ദേഹത്തിനെ കണ്ട ഉടനെ കാൽക്കലൊറ്റ വീഴ്ച.
ആ അയ്യേ, അതൊക്കെ പുറത്ത് പറയാതെ, സൂപ്രണ്ടിന്റെ മോശമല്ലേ. അപ്പ ഞാൻ അളിയനെ വിളിച്ചു. അളിയാ, അളിയന്റെ പോക്കത്ര ശരിയല്ല. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ പുള്ളി വല്ലാതെ ഫീൽ ചെയ്തു. ഛേ, കണ്ണങ്ങ് നിറഞ്ഞു. എനിക്കും വല്ലാതെ ഫീൽ ചെയ്തു. ഞാൻ ഫോൺ അങ്ങ് താഴെ വെച്ചു. സൂപ്രണ്ടിന്റെ കാര്യം ക്ലീൻ.
അയാളുടെ ജോലി പോയി.
മന്ത്രി അളിയന് സ്വന്തം യൂണിയൻ നടത്തുന്ന സമരം പോലും നിർത്താൻ പറ്റുന്നില്ല, പിന്നല്ലേ?
അതിന് ചില നയപരമായ നടപടിക്രമങ്ങളൊക്കെ ഉണ്ട് മൂപ്പിന്നെ. ഒറ്റയടിക്ക് സമരം തീർത്താൽ അളിയന്റെ യൂണിയൻ പ്രവർത്തകരുടെ സമരാവേശം കെട്ടടങ്ങി പോവില്ലേ? എന്റെ അളിയൻ ഹൃദയം തുറന്നൊരു വാക്ക് ധനപാല മുതലാളിയോട് പറഞ്ഞാൽ സമരം അപ്പൊ അവിടെ നിൽക്കും. പക്ഷെ പറയുകയല്ല, രാഷ്ട്രീയ ഇമേജ്. ജഗ ജഗ ജഗ.
ഒന്ന് നിർത്തണോ? താൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും കോഴി ലോൺ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് എന്റെ നിന്ന് വാങ്ങിയ നൂറ് രൂപയും പഴയ പറ്റുപടി എഴുപത്തിയെട്ട് രൂപയും തരാതെ തന്നെ ഞാൻ വിടില്ല.
മതപരമായ സൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പൊ രാജ്യത്തിലുള്ളത്. കേന്ദ്ര സംസ്ഥാന ജില്ലാ തലങ്ങളിൽ നിരവധി അനുയായികളുള്ള എന്നെ പോലൊരു നയതന്ത്രജ്ഞനെ കേവലം പിച്ചക്കാശിന്റെ പേരിൽ നിങ്ങൾ ഭീഷണിപ്പെടുത്തിയാൽ കേരളം ഒട്ടാകെ ഇളകും.
ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
പ്ലീസ്, ഒരു പൊതുപ്രവർത്തനം പരസ്യമായി അധിക്ഷേപിക്കരുത്. പിടിവിട്, ഞാൻ കാശ് തരാം.
വാ പാടു.
എനിക്കറിയാം തെറ്റിദ്ധാരണകളൊക്കെ മാറി അളിയൻ എന്നെ ആളയച്ച് വിളിപ്പിക്കുമെന്ന്. അന്ന് എന്നെ ഇറക്കി വിട്ടപ്പോ ഞാൻ അളിയന്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി, ഒരു ഗ്ലാനി. Don't worry, എനിക്ക് ആ കാര്യത്തിൽ യാതൊരു വിഷമവുമില്ല.
സുമ, അതങ്ങ് കൊടുത്തേ,
അയ്യോ ചായ വേണ്ട പെങ്ങളെ, ഞാൻ മിൽമയെ കുടിക്കുന്നു പെങ്ങൾക്കറിയില്ലേ? ഏ
അങ്ങോട്ട് വാങ്ങിച്ചു.
Thanks.
എണ്ണി നോക്ക്, എത്രയുണ്ട്?
അഞ്ഞൂറ് രൂപ വേണ്ട.
ആ, അതിരിക്കട്ടെ.
ആ
ബസൂലി കാശുണ്ടോ?
കാശല്ലേ ഇരിക്കുന്ന അളിയാ.
അതിരിക്കട്ടെ, അതാ പാല് കച്ചവടക്കാരി തള്ളയ്ക്ക് കൊടുക്കാനുള്ളതാ. എന്റെ പേരും പറഞ്ഞ് അവരുടെ നിന്ന് വാങ്ങി അഞ്ഞൂറ് രൂപയെ അടുത്ത വണ്ടിയെ കയറുക, ഇന്ന് തന്നെ ഇതുകൊണ്ട് അവരുടെ കൊടുക്കുക.
പാല് കച്ചവടക്കാരി തള്ളയ്ക്കോ? അയ്യോ അതെന്തിനാ?
ദേ ഒരുമാതിരി ജാട കാണിക്കരുത്. പശുവിനെ വാങ്ങിക്കാൻ ലോൺ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ താൻ അവരുടെ അഞ്ഞൂറ് രൂപ വാങ്ങിച്ചില്ലേ?
ആ അത്
ദേ ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ. പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക? അവന്റെ ഒരു കണ്ണടയും കോട്ടും കോപ്പും മുക്കുവണ്ടവും പോ.
ഒരബദ്ധം പറ്റിപ്പോയി
ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ രൂപയാ. മുഖ്യമന്ത്രിയുടെ ശമ്പളം അല്ലാതെ എനിക്ക് തേങ്ങാ വെട്ടി വരുമാനമൊന്നുമില്ല.
പെങ്ങള്, ഞാൻ അറിഞ്ഞു അറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയി.
മോങ്ങാതെ വാടക്കണോ. ഇനി ഇത് ആവർത്തിച്ചാൽ അറിയാലോ ആഭ്യന്തര വകുപ്പ് എന്റെ കയ്യിലാണെന്ന്. അകത്താക്കി ഇടിച്ചൻ സൂപ്പായിക്കും. വിട്ടോണോ ഇപ്പൊ തന്നെ. ഇനി തലസ്ഥാനത്തെങ്ങും കണ്ടുപോകരുത്.
പെങ്ങള് ഈ കാശ് തള്ളക്കി കൊടുക്കണം. വണ്ടിക്കൂലിക്ക് കാശില്ല, നടന്നു പോകാൻ പറ്റുമോ?
നടന്നു പോയാ മതി. ഉച്ചയ്ക്കൊരു അരുക് പറ്റി നടന്നാ പാതിരാത്രിക്ക് മുമ്പ് വീടെത്താം. നടന്നേ പോകാവേ. അല്ലാതെ എന്റെ പേരും പറഞ്ഞ് വല്ല പ്രൈവറ്റ് ബസിന്റെയും കമ്പിയെ തൂങ്ങിയെന്ന് അറിഞ്ഞ പിന്നെ ആഭ്യന്തര വകുപ്പ് വേണ്ട, ഞാൻ മതി.
നടന്നു പൊക്കോളാം.
ആ വിട്ടോ വിട്ടോ, ഒരരിക് പിടിച്ചു പോണേ.
ആ തിരികെ തിരികെ, ഇനിയും തിരികെ തിരികെ.
ഉം.
എന്റെ കമ്മിങ് ആൻഡ് റൗണ്ടിങ്ങിൽ എന്തെങ്കിലും പന്തികേട് തോന്നിയോ?
എനിക്കും തോന്നില്ല.
കണ്ണ് മോന്തകല്ലേ ഇരിക്കുന്നത്. ലൈറ്റില്ല, ബെല്ലില്ല, ബ്രേക്ക് ആണെങ്കിൽ കുറവ്, പോരെങ്കിൽ ഡബിൾസും. പബ്ലിക് റോഡിൽ കൂടെ ലോഡുമായിട്ട് ലൈറ്റ് ഇല്ലാതെ വരുന്നത് ശിക്ഷാർഹമല്ലേ?
വല്ല ട്രാഫിക് ഒന്നും ഇല്ലല്ലോ. എന്തോ അത്യാവശ്യത്തിന് പോണെന്ന് കരുതി ഞാൻ പോട്ടെന്ന് വെച്ചതാ.
ഉണ്ടാരി ഉണ്ടാരി. അതോ മന്ത്രിയുടെ അളിയനാണെന്ന പരിഗണനയിൽ എന്റെ നേരെ കണ്ണടച്ചതോ?
ആ എന്നും വെച്ചോ.
അങ്ങനെ വെക്കണ്ട. ഞാനും ഈ നാട്ടിലെ പൗരനാണ്, സാധാരണക്കാരനാണ്. ഇവിടുത്തെ നീതി ന്യായവും എനിക്കും ബാധകമാണ്.
ഒരുപാട് പ്രാരാബ്ദമുള്ള ഫാമിലിയിലുള്ള ആളാണ്. ജീവിച്ചു പോട്ടെ. പോണ സാർ, ഇതൊരു പ്രശ്നമാക്കണ്ട.
പ്രശ്നമാക്കണ്ടെന്നോ? ഇത്തരം നിരുത്തരവാദപരമായ നടപടികളാണ് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് താല്പര്യം തുരങ്കം വെക്കുന്നത്. തന്നെ പോലുള്ളവരെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഡിസ്മിസ് ചെയ്യാണ് വേണ്ടത്.
സാർ അല്പം മദ്യപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കണ്ണടച്ച.
ഉണ്ടോ? മദ്യപിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്, തന്നെ പോലല്ല. ഇത്തരം കാര്യങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന താൻ തന്തയ്ക്ക് പറക്കാത്തവൻ.
താന്റെ തന്തയ്ക്ക് പറയരുത്.
പറയൂടാ, തന്തയ്ക്ക് പറക്കാത്തവൻ. ഞാൻ മുഖ്യമന്ത്രിയുടെ അളിയനാണ്, എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ അളിയനടുത്ത് പറഞ്ഞ് നിൽക്കൊക്കെ പ്രൊമോഷൻ മാറ്റിയത് എന്നെ ചെയ്യരുത്. അയ്യോ അയ്യോ, ചെയ്തു ചെയ്തു ചെയ്തു. അയ്യോ അയ്യോ, സാർ സാർ, എന്നെ വിടണേ, എന്നെ വിടണേ. അയ്യോ അയ്യോ.